പാലക്കാടൻ പനിയിളനീരിൻ്റെ വിശേഷങ്ങൾ പങ്കുവയ്ക്കാം കൂട്ടുകാരെ. ഇതാണത്. ഇത് പനയിൽ നിന്നും വെട്ടിയെടുത്ത് നമ്മൾ ചേർത്തി കുടിക്കുന്നു. ഇത് മൂത്ത് കഴിഞ്ഞാൽ പനനൊങ്കെന്ന് അറിയപ്പെടുന്നു. പനനൊങ്കാണ് പാതയോരങ്ങളിൽ വിൽക്കാൻ കിട്ടുന്നത്. ഇളനീരധികവും കിട്ടാറില്ല. കാരണം അത് അതിൻ്റെ ഇളം പ്രായത്തിലുള്ളതാണ്. അത് കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. വേനൽക്കാലത്താണ് ഇത് കൂടുതലായി നമുക്ക് ലഭിക്കുന്നത്. നല്ല തണുപ്പാണ് നമ്മുടെ ശരീരത്തിന് ഇത് നൽകുക. ആസ്മ മുതലായ ശ്വാസകോശ സംബന്ധമായ രോഗികൾ ഇത് കൂട്ടരുത്. അവർക്ക് തണുപ്പ് കൂടിയിട്ട് ശ്വാസം മുട്ടലിളകും. വേനൽക്കാലത്ത് ആ ഒരു പ്രശ്നം ഉണ്ടാവുകയുമില്ല. നല്ല ചൂടത്ത് ഇത് കുടിക്കാൻ നല്ല രസമാണ്. ഇതിന് ഒരുപാട് ഔഷധ ഗുണങ്ങളുണ്ട്. മാത്രമല്ല നല്ലൊരു ശീതളപാനീയം കൂടിയാണ് ഇത്. ഇത് നമുക്ക് എങ്ങനെ കുടിക്കാം, എങ്ങനെ ഇത് ഉപയോഗിക്കാം എന്ന് നോക്കാം. ഇത് നമ്മൾ മടവാൾ കൊണ്ട് വെട്ടിയാണ് എടുക്കുന്നത്. ഇതിന് നല്ല ബലമുണ്ട്. കത്തി കൊണ്ടൊക്കെ നമ്മൾ എടുക്കുമ്പോൾ നമ്മുടെ കൈ മുറിയും. അതുകൊണ്ട് തന്നെ മടവാൾ കൊണ്ട് കൊത്തിയെടുത്താണ് നമ്മൾ ഇത് ഉപയോഗിക്കുന്നത്. പാലക്കാടൻ പാടങ്ങളിൽ ഇഷ്ടം പോലെ കരിമ്പനകളുണ്ട്. അതിൽ നിന്നും ഇത് നമുക്ക് ലഭിക്കുന്നു. തെങ്ങിൽ കയറുന്നത്ര എളുപ്പമൊന്നുമല്ല പനയിൽ കയറുന്നത്. പനയിൽ കയറാൻ നല്ല ബുദ്ധിമുട്ടാണ്. അത് കള്ള് ചെത്തുന്നവർ നമുക്ക് അറുത്തു തരും. അപ്പോൾ അതാ ഇങ്ങനെ ഇതിങ്ങനെ വെട്ടിയെടുക്കണം. വെട്ടിയെടുത്തിട്ട് ഇതിൻ്റെ പോളകളെല്ലാം നമ്മൾ ഇങ്ങനെ അടർത്തി മാറ്റും. അടർത്തി മാറ്റിക്കഴിഞ്ഞാൽ സുന്ദരമായ ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. നല്ല സുന്ദരിയായ ഇളനീർ. ഇനി ഇതിൻ്റെ മുകൾ ഭാഗം, മുൻഭാഗം ഇങ്ങനെ കത്തി വെച്ച് നമ്മൾ ചെത്തിയെടുക്കും. ചേർത്തിയെടുക്കുക എന്നാണ് പറയുക, ഇളനീര് ചേർത്തുക. അപ്പോൾ ചേർത്തിയെടുത്ത് കഴിഞ്ഞു. ഇതിൽ ദാ 3 കണ്ണുള്ള നമ്മുടെ ഇളനീര് റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് സ്പൂണ് വെച്ചോ അല്ലെങ്കിൽ കൈവിരൽ ഉപയോഗിച്ചോ തോണ്ടിയെടുക്കാം. അതതിൻ്റെ പോളയിലേക്ക് തന്നെയാണ് ഞങ്ങൾ തോണ്ടിയിടാറ്. എന്നിട്ടതിങ്ങനെ കുടിക്കും. നല്ല മധുരമാണ് ഈ ഒരു ഇളനീർ വെള്ളത്തിന്. ഞങ്ങളുടെയൊക്കെ ചെറുപ്പകാലത്ത് സ്കൂള് വിട്ട് വന്നാൽ ഇത് തന്നെയാണ് സ്നാക്സ്. ഇതാണ് കരിമ്പന. ഈ കരിമ്പനയ്ക്ക് ഒരുപാട് ഉപയോഗങ്ങളുണ്ട്. ഇതിൻ്റെ പട്ടയാണ് പണ്ടുകാലത്ത് പുരമേയാൻ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നത്. വിറക് പെരകളൊക്കെ ഇതുപയോഗിച്ച് കെട്ടും. ഇപ്പോഴും ഇത് ഉപയോഗിക്കുന്നുണ്ട്. ഇതിൻ്റെ പട്ടയുടെ കണ അഥവാ തണ്ട് ധാരാളം നാരുകൾ അടങ്ങിയതാണ്. അത് ചീന്തി പുര കെട്ടാനും വേലി കെട്ടാനും കയറിന് പകരം ഇവിടെയുള്ളവർ ഉപയോഗിക്കുന്നു.
മാത്രമല്ല, ഈ ഒരു പനമ്പട്ട നല്ലൊരു വിറക് കത്താൻ സഹായിക്കുന്ന ഒരു സംഭവം കൂടിയാണ്. അത് കെട്ടിയെടുത്ത് വെച്ചാൽ നമുക്ക് തീ പിടിപ്പിക്കാൻ പറ്റും. ഇതിൻ്റെ തടി ചീവിയെടുത്ത് നല്ല മിനുസമാക്കി കഴുക്കോലുകൾ ഉണ്ടാക്കുന്നു, പുര കെട്ടാനുള്ള കഴുക്കോലുകൾ. ഇതിൻ്റെ ഇളം പൊടി, പനംപൊടി നമുക്ക് വിരകി കഴിച്ചാൽ നമ്മുടെ ശരീരത്തിന് വണ്ണം വയ്ക്കാൻ നല്ലതാണ്. ഇതിൻ്റെ കള്ള്, പനം കള്ള് നമുക്ക് കുടിച്ചു കഴിഞ്ഞാൽ ശരീരം നല്ല തടി വയ്ക്കും. പക്ഷേ അമിതമായാൽ നമുക്കത് ദോഷം ചെയ്യും, മത്ത് പിടിക്കും, ഭ്രാന്ത് കാണിക്കും നമ്മൾ. അതുകൊണ്ടിത് അധികം ആരും ഉപയോഗിക്കാറില്ല. കുഞ്ഞു കുട്ടികൾക്കൊക്കെ തടി വെക്കാൻ പണ്ടുള്ളവർ ഇതിൻ്റെ കള്ളുപയോഗിച്ച് അപ്പം ഉണ്ടാക്കി കൊടുക്കും, കള്ളപ്പം. അപ്പോൾ അത് ദോഷമില്ല. മാത്രമല്ല, ഇതിൻ്റെ പനപ്പൊങ്ങ്, ഈ പന ഇളനീര് മൂത്ത് കഴിഞ്ഞാൽ പനമ്പഴമാകും. പനമ്പഴം മുളച്ച് പൊന്തി വരുമ്പോൾ പനപ്പൊങ്ങ് കിട്ടും, നമ്മുടെ തേങ്ങയുടെ പോലെ തന്നെ. ആ പൊങ്ങിന് ഭയങ്കര ടേസ്റ്റാണ്. ആ കൊരണ്ടി, കൊരണ്ടി എന്നാ പറയുക അതിൻ്റെ വിത്തിന്, കൊരണ്ടി മുളച്ച് പൊന്തിയാണ് പനം കൂമ്പ് ഉണ്ടാവുന്നത്. അത് ധാരാളമായി പാലക്കാടൻ ഗ്രാമങ്ങളിൽ വാങ്ങുവാൻ കിട്ടും. ഈ കൂമ്പ് അധികം കഴിക്കരുത്. ഈ കൂമ്പ് വേവിച്ചാണ് കഴിക്കുക, നല്ല പോലെ വേവണം. നെല്ലിൽ പുഴുങ്ങിയാണ് പണ്ട് ഞങ്ങൾക്ക് അമ്മ തരാറുണ്ടായിരുന്നത്. അത് തിന്നാൽ ഒരു നേരത്തെ ഭക്ഷണം അതുതന്നെ മതി. അത്രയും സ്വാദാണ് അതിൻ്റെ നാരൊക്കെ ചീന്തിയത് പുഴുങ്ങിക്കഴിക്കാൻ. ഇപ്പോഴും ഞാൻ വാങ്ങിക്കൊണ്ടു പോകാറുണ്ട്. തൊടിയിൽ കുഴിച്ചിട്ട് കഴിഞ്ഞാൽ ഒരു പ്രത്യേക കാലഘട്ടം കഴിയുമ്പോഴാണിത് മുളച്ച് പൊന്തി വരുന്നത്, പൊങ്ങും കൂമ്പും കിട്ടുന്നത്. പനയുടെ ഒരുപാട് ഒരുപാട് ഉപയോഗങ്ങൾ ഇനിയുമുണ്ട് പറയാൻ കൂട്ടുകാരെ. പനങ്കാറ്റ്, പനങ്കാറ്റ് അതിൻ്റെ താഴെ പോയി നിന്ന് അനുഭവിക്കണം. കരിമ്പനക്കാറ്റിൻ്റെ ആ ഒരു വിശേഷങ്ങൾ ഒരുപാട് കവികൾ പാടി പുകഴ്ത്തിയിട്ടുണ്ട്. ഔഷധ ഗുണമുള്ള ഒരു കാറ്റാണ് പനമ്പട്ടയുടെ കാറ്റ്. ഒരു പ്രത്യേക മണമാണ് പനമണ്ടയ്ക്ക്. പന മണ്ടയ്ക്ക് എന്നാ പറയുക ഇവിടെ. പനയുടെ മണ്ടയിൽ പോയിരുന്നാൽ യക്ഷികൾ വരുമത്രേ കാറ്റത്ത്. കരിങ്കാളിയും നീലിയും വടയക്ഷിയും ഒക്കെ യക്ഷികളാണ് ഇവിടെ പറയപ്പെടുന്ന യക്ഷികൾ. ഈ യക്ഷികൾ ചോര കുടിക്കുമെന്നും പറഞ്ഞ് പേടിപ്പിച്ച് ഞങ്ങളൊന്നും രാത്രി പുറത്തിറങ്ങാറേയില്ല. കുട്ടികൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടി കരിങ്കാളി വരുമെന്ന് പേടിച്ചാണ് കൊടുത്തിരുന്നത്. ഇനിയുമുണ്ട് ഒരുപാട് വിശേഷങ്ങൾ.